കാണിച്ചിട്ട് ജ്യേഷ്ഠത്തിന് കല്യാണം കഴിച്ചു കൊടുക്കുന്നില്ലേ, ആ ഒരു മോഡലാണ് ഇവർ ചെയ്യുന്നുള്ളത്. ആരെങ്കിലും ചോറിൽ മണ്ണ് വാരിയിടാനുള്ളതോ അല്ലെങ്കിൽ ആരെങ്കിലും കച്ചവടം പൂട്ടിപ്പിക്കാനുള്ളതോ അല്ലെങ്കിൽ ആരെങ്കിലും കുറ്റം പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ അല്ല ഇത്. നമ്മൾ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ആരും ആരെയും പറ്റിക്കാൻ പാടില്ല, അതുപോലെ തന്നെ പറ്റിക്കപ്പെടാനും പാടില്ല. എണ്ണം കുഞ്ഞാണ് Kuwait ഇൽ നിന്നും. ഞാൻ ഈ വീഡിയോയിലെ കൂടിയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അനുഭവം ഉണ്ടെങ്കിൽ കമന്റായി രേഖപ്പെടുത്തണം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതും നിങ്ങൾ ചൂണ്ടിക്കാണിച്ചു തരണം. വിഷയം എന്താണെന്ന് വെച്ചെങ്കിൽ, നമ്മളിപ്പോൾ ഒരു കുറച്ച് കാലമായിട്ട് എനിക്കൊന്ന് 2-3 വർഷമായിട്ടുണ്ട് നമ്മൾ സാധാരണ സോഷ്യൽ മീഡിയയിൽ കാണുന്നുള്ള ഒരു വീഡിയോ ആണ്. അതായത് നാട്ടിലേക്ക് പോകുന്ന പ്രവാസികൾക്ക് നിങ്ങൾ നട്സോ ചോക്ലേറ്റോ അവിടെ നിന്ന് കൊണ്ടുവരണ്ട, എയർപോർട്ടിന്റെ അടുത്ത് തന്നെ കടകളുണ്ട് എന്ന് പറഞ്ഞിട്ട്. അത് തിരുവനന്തപുരത്തുണ്ട്, കോഴിക്കോടുണ്ട്, കണ്ണൂരും ഉണ്ട്, എറണാകുളത്തുണ്ട്, എല്ലാ സ്ഥലത്തും കടകളുണ്ട്. അപ്പോൾ ഇവർ അഡ്വർടൈസ്മെന്റ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ നട്സ് ചോക്ലേറ്റ് അവിടുന്ന് കെട്ടിക്കൊണ്ടുവരണ്ട, നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറഞ്ഞെങ്കിൽ ഇതിൽ സാധാരണക്കാർ, ഒന്നും അറിയാത്ത ആൾക്കാർ പറ്റിക്കപ്പെടുന്നുണ്ട്. വിഷയം എന്തെന്ന് വെച്ചെങ്കിൽ, അത് എങ്ങനെയെന്ന് വെച്ചെങ്കിൽ, നമ്മൾ ഇവരെ അഡ്വർടൈസ്മെന്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇവർക്ക് വിളിച്ച് ചോദിക്കുമ്പോൾ ഇവർ അവിടുന്ന് നട്സിന്റെയും ചോക്ലേറ്റിന്റെയും ഒക്കെ വിലകൾ നമുക്ക് പറഞ്ഞു തരും. ആദ്യം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ നട്സായെങ്കിലും ചോക്ലേറ്റ് ആയെങ്കിലും ഒക്കെ രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് വിദേശത്ത് നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതും ഒന്ന് നാട്ടിൽ നിന്ന് ഇന്ത്യൻ്റെതും. ചോക്ലേറ്റ് ഒക്കെ ഇന്ത്യൻ്റെ ചോക്ലേറ്റും ഈ വിദേശത്ത് നമ്മൾ കൊണ്ടുപോകുന്ന ചോക്ലേറ്റും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെ ക്വാളിറ്റി കുറഞ്ഞതാണ് നാട്ടിലുള്ള ചോക്ലേറ്റ്. നമ്മൾ ഇവരെ പരസ്യമൊക്കെ കണ്ടിട്ട് ഇവർക്ക് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞെങ്കിൽ ഇവർ നമ്മളോട് വില പറഞ്ഞു തരുന്നത് നാട്ടിലുള്ള ചോക്ലേറ്റിൻ്റെയും നട്സിൻ്റെയും വിലയാണ്. അതും ഈ ഗൾഫിലത്തെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ചെറിയൊരു മാറ്റം, കുറച്ച് കൂടുതൽ നാട്ടിലത്തെ കുറച്ച് കൂടുതൽ കാണും. എന്നാലും നമ്മൾ വിചാരിക്കും ഇവിടുന്ന് കെട്ടി കൊണ്ടുപോകണ്ടല്ലോ, നാട്ടിൽ നിന്ന് വാങ്ങിക്കാം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോയിട്ട് അവിടെ നിന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകും. നമ്മൾ അവിടെ വാങ്ങിക്കാൻ വേണ്ടി പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇത് ക്വാളിറ്റി ഇല്ലാത്ത നാട്ടിലത്തെ ചോക്ലേറ്റ് ആണ്. അവരുടെ കയ്യിൽ തന്നെ വിദേശത്തുള്ള ചോക്ലേറ്റ് ഉണ്ട്. അതും ഇവിടുത്തെ വിലയും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ, ജസ്റ്റ് ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പൊ Kuwait ഇനെ സംബന്ധിച്ചിട്ട് 1 കിലോ നല്ല പിസ്ത വാങ്ങിക്കുന്നുണ്ടെങ്കിൽ 4 ദിനാറ് 4.5 ദിനാറൊക്കെ കൊടുക്കണം. അതേ പിസ്തക്ക് നാട്ടിൽ നിന്ന് മേടിക്കുന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ഇവിടുത്തെ വിലയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 7 ദിനാറൊക്കെ കൊടുക്കണം ഈ വിദേശത്ത് നിന്ന് പോകുന്ന ഈ ഒരു പിസ്തക്ക്. പക്ഷേ ഇവർ ഈ പരസ്യമൊക്കെ ചെയ്യുമ്പോൾ ഇത് നാട്ടിലുള്ള ചോക്ലേറ്റ്, നാട്ടിലുള്ള പിസ്ത ഇതൊന്നും പറയുന്നില്ല. ഇവർ പിസ്ത എന്ന് പറയുമ്പോൾ നമ്മളെന്താ വിചാരിക്കുന്നത്, ഇവിടുത്തെ ചോക്ലേറ്റ് എന്താ വിചാരിക്കുന്നത്, ഇവിടുത്തെ ആ ചോക്ലേറ്റ് ഇത്രയാണ് പൈസ. അപ്പം നമ്മൾ കണക്കൂട്ടി നോക്കും. അപ്പൊ നമ്മൾ ചെറിയ മാറ്റം കാണും, എന്നാലും കെട്ടിക്കൊണ്ട് പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് നാട്ടിൽ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി നിൽക്കും. പക്ഷേ നിങ്ങൾ കച്ചവടം ചെയ്തോ പരസ്യം ചെയ്തോ ഒരു കുഴപ്പവുമില്ല. പക്ഷെ വീഡിയോയിൽ നിങ്ങൾ വ്യക്തമായിട്ട് പറയണം, അല്ലെങ്കിൽ വിളിച്ചിട്ടായിട്ടാകുമ്പോൾ പറയണം, ഇത് ഇന്ത്യൻ്റെ ചോക്ലേറ്റ് ആണ്, ഇത് ഇന്ത്യൻ്റെ പിസ്തയാണ്, ഇത് ഇവിടുത്തെ ഐറ്റംസ് ആണ് എന്ന് വ്യക്തമായി പറയണം. അല്ലാതെ നിങ്ങൾ ഈ പരസ്യം ചെയ്തിട്ട് ആടെ പോയിട്ടാകുമ്പോൾ ഇത് എന്താ പറയാ, അനിയത്തിനെ കാണിച്ചിട്ട് ജ്യേഷ്ഠത്തിനെ കല്യാണം കഴിച്ചു കൊടുക്കുന്നില്ലേ, ആ ഒരു മോഡലാണ് ഇവർ ചെയ്യുന്നുള്ളത്. ഇന്ന് ഞാൻ ഇത് പറയാൻ വേണ്ടി കാരണം, എൻ്റെ ഒരു കൂട്ടുകാരൻ ഇതേപോലെ 3-4 ദിവസം മുമ്പ് നാട്ടിൽ പോകുന്ന സമയത്ത് ചോക്ലേറ്റ് മേടിക്കാൻ വേണ്ടി പോകാൻ പറഞ്ഞേ, വേണ്ട നാട്ടിലുണ്ടല്ലോ, ഞാൻ അവിടുന്ന് എയർപോർട്ടിനടുത്ത് വാങ്ങിച്ചോളുന്നു. അവിടെ എത്തി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ എത്തിയിട്ടായിട്ടാണ് അവൻ എന്നോട് വിളിച്ചു പറഞ്ഞ, എടാ ഇത് പിന്നെ അനിയത്തിനെ കാണിച്ചിട്ട് ജ്യേഷ്ഠത്തിനെ കല്യാണം കഴിച്ചു കൊടുത്ത പോലെയാണ് എന്നാണ് പറഞ്ഞത്. അതായത് ക്വാളിറ്റി ഇല്ല.
നിങ്ങൾക്ക് കുഴപ്പമില്ല, ഇത് വിൽക്കുന്നതിന് ഒരു പ്രശ്നമില്ല, അതിന് ആർക്കും ഒരു എതിർപ്പില്ല. പക്ഷേ വീഡിയോയിലോ അല്ലെങ്കിൽ വിളിച്ചിട്ടായിട്ട് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം ഇത് ഇന്ത്യൻ്റെതാണ് എന്ന്. ഇന്ത്യൻ്റെ ചോക്ലേറ്റും ഇവിടുന്ന് വിദേശത്ത് പോകുന്ന ചോക്ലേറ്റ് ഒക്കെ ആയിട്ട് രാവും പകലും വ്യത്യാസമുണ്ട്. ഇപ്പൊ Kuwait ഇൽ നിന്ന് ഉദാഹരണത്തിന് ഒരാൾ നാട്ടിൽ പോകുമ്പോൾ ഒരു കുറഞ്ഞത് 10-25 ദിനാറിന്റെ ചോക്ലേറ്റ് മേടിക്കും. അത്യാവശ്യം ചോക്ലേറ്റ് നമുക്ക് ഇവിടുന്ന് ആ 25 ദിനാറ് വാങ്ങിച്ചിട്ട് കൊണ്ടുപോകാം. നാട്ടിൽ നിന്ന് ഇതേപോലെ ഇതേ ക്വാളിറ്റിയുള്ള ചോക്ലേറ്റ് നാട്ടിൽ നിന്ന് മേടിക്കുന്നുണ്ടെങ്കിൽ അതിന് 50 ദിനാറ് വേണം. അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങൾ നാട്ടിൽ പോകുന്ന ആൾക്കാരൊക്കെ ഇവിടുന്നൊക്കെ ഗൾഫിൽ നിന്ന് പോകുമ്പോൾ ചോക്ലേറ്റ് കൊണ്ടുപോകുന്നില്ല, നാട്ടിൽ നിന്നാണ് ഈ നട്ട്സും ചോക്ലേറ്റ് ഒക്കെ വാങ്ങിക്കുന്നത് എങ്കിൽ നിങ്ങൾ കറക്റ്റ് മനസ്സിലാക്കുക. പിന്നെ പൈസ കുറെ ഉണ്ട് ആൾക്കാർക്ക് കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല, അവർക്ക് പിന്നെ കൊടുത്തിട്ട് വാങ്ങിക്കാം. ഞാൻ പറഞ്ഞ സാധാരണക്കാരെ കുറിച്ചിട്ടാണ്. അപ്പോൾ മനസ്സിലാക്കിയിട്ട് പോകുക. വിളിച്ച് ചോദിക്കുമ്പോൾ അവരോട് നിങ്ങൾ വ്യക്തമായിട്ട് ചോദിക്കണം, പിസ്ത ഏതാണ്, എവിടുന്ന് വരുന്നതാണ് ചോദിക്കണം. അതുപോലെ തന്നെ ചോക്ലേറ്റ് ഇന്ത്യൻ്റെതാണ് വിദേശത്തതാണ് ചോദിക്കണം. വില നിങ്ങൾ കറക്റ്റ് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് കമ്പയർ ചെയ്യുക. നിങ്ങൾക്ക് മെച്ചമുണ്ടെങ്കിൽ മാത്രം അവിടുന്ന് വാങ്ങിക്കുക, അതല്ല എങ്കിൽ നിങ്ങൾ പോകുമ്പോൾ തന്നെ കൊണ്ടുപോകുക. ഇപ്പൊ നിങ്ങൾക്ക് ഈ ഗൾഫിന്റെ ഈ നട്ട്സും അതുപോലെ തന്നെ ഇവിടുത്തെ ചോക്ലേറ്റ് ഇവിടുന്ന് വാങ്ങിച്ചിട്ട് കാർഗോ ഇട്ടെങ്കിൽ തന്നെ ഈ നാട്ടിൽ നിന്ന് മേടിക്കുന്നത് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇതായിരിക്കും ലാഭം. അപ്പൊ നിങ്ങളെ ഇവിടുത്തെ വിലയും നാട്ടിലത്തെ വിലയൊക്കെ കമ്പയർ ചെയ്തിട്ട് അവിടുന്ന് വാങ്ങിക്കുന്ന ഇവിടുന്ന് വാങ്ങിക്കുമെന്ന് കറക്റ്റ് ആലോചിച്ച് തീരുമാനമെടുക്കുക. അല്ലെങ്കിൽ ഇവിടുന്ന് തന്നെ കൊണ്ടുപോകുക. ഇത് പോയിട്ട് അവിടുന്ന് ഈ ഏഴാം കൂലി സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട. നമുക്ക് നല്ലൊരു വീഡിയോ ആയിരുന്നു. എല്ലാ എൻ്റെ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.